ॐ गं गणपतये नमः कैलासमय शैले वाणरुळिडुं शैले नन्दिनीदेवीका नमस्ते नमो नमः ओङ्काररूपा महादेव शङ्कराशम्भो पङ्कजपाणान्त नमस्ते नमो नमः सर्वदेवतारूपा ശംഭോ ശിവ പർവ്വതാത്മജാകാന്ത ശങ്കിനേത്രത്തിൽ ദഹിപ്പിച്ചു നന്മയിൽ മനസ്സതിൽ ജനിപ്പിച്ചതിമോദാൽ ജന്മനാശങ്ങളില്ലാതാദ്യന്തമില്ലാതൊരു ചിന്മയമൂർത്തേ ശംഭോ നമസ്തേ നമോ നമദേവതാരൂപ ശംഭോ ശിവ പർവ്വതാത്മജാകാന്തരാജയ ജയ അംബുജേഷണൻ തന്നെ ശരമായി കൽപ്പിച്ചു സമ്മോദം ത്രിപുരരെ ദഹിപ്പിച്ചോരുമൂർത്തേ നിർമ്മലന്മാർ കാണ്ടനം ഭക്തനു വരം നൽകി തന്മൂലം യമൻ തന്നെ ജയിച്ച കാളകണ്ഠ രൂപ ഈശ്വരാ ശംഭോ ശിവ പർവതാത്മചാ കാ ലോകവിഘ്നങ്ങളെല്ലാം തീർത്തുരക്ഷിച്ചിടുവാൻ നാഗൂഷണാഥവാ കരുണ്യതയാ വശാൽ വാരണവേഷം പൂണ്ടുരനിച്ച ഗണേശനെ പാരാതെ പാർവതിക്ക് കൊടുത്ത താഥ ജയാ क्षीरवारिधिमथनान्तरे वासुगिये पारादे तन्न कङ्कणमय चेर्तोरु सर्वदेवदारूप ईश्वराशम्भो शिव पर्वतात्मजा कादा सर्वं मे जया जया ക്ഷഗർവവും തീർത്തു വീരഭദ്രനെ കൊണ്ടു കാൽക്ഷണം ജീവൻ നൽകിയാകവും മുടിച്ചുടൻ കാരകാസുരന്ദനെ കൊല്ലുവാൻ കുമാരനെ പാരാതെ ജനിപ്പിച്ചു ദേവകളെ രക്ഷിച്ച സർവദേവദാത്മാവാം ഈശ്വരാശംഭോ ശിവ കാന്ത സർവമേ ജയ ജയ ണനു സർവാഭീഷ്ടം ദാനം ചെയ്തോരു മൂലം ബാണൻ്റെ ഗൃഹം തന്നിൽ കാത്തുകൊണ്ടനാരദം ഭൂതവൃന്ദങ്ങളോടും പാർവതീദേവിയോടും ചേതസിമോദാൽ ഭക്തരക്ഷണം ചെയ്ത മൂർത്തേ സർവദേവതാരൂപ ശംഭോ ശിവ പർവതാത്മജാകാന്ത सर्वं मे जय जय विष्णमये कण्डु क्रम चमुन् तत्क्षणं क्रीडिपानारं चिङ्गल् अक्षणमधु साधिोर्ते पक्षिवाहनसेव्या नमस्ते नमो नमः सर्वदेवदारूपाशम्भो शिव പർവതാത്മജാകാന്ത സർവമേ ജയ ജയ കോടി സൂര്യപ്രകാശമായി വിളങ്ങിയിടുന്നൊരു കോടീരം തന്നിൽ ബാലചന്ദ്രനും ഗംഗദാനും തുമ്പയും വില്ലതളം ഭക്തന്മാരർപ്പിച്ചുള്ള തമ്പോടു ധരിച്ചോരു മൗലിയും മനോഹരം നിടിലതടം തന്നിൽ വന്നിനേത്രവും പിന്നെ ചുടലാധാരമായ ഭസ്മധൂളിയുമേത്തം ഗണ്ഠവും ചാരു കുലങ്ങളും കർണവും നാസികയും ഭക്തരെ രക്ഷിച്ചിടും ചാരുവായി മൃദുതരം മന്ദമായി കടാക്ഷിക്കും സമം നേത്രവും മനോഹരം നീലരേഖയെ ധരിച്ചോരു കണ്ഠവും പിന്നെ ചാലവേരുദ്രാക്ഷമായുള്ളോരു മാല്യങ്ങളും അസ്ഥിമാലയും ഒത്തുമാലയും വില്ലമാല എത്രയും മനോഹരമായുള്ള മാലയങ്ങളും ചൂലവും കപാലവും മാലയും കുഠാരവും ചാലവേ ധരിച്ചോരു കരപങ്കചങ്ങളും മാരവൈരിയാം ദേവൻ തന്മയിലണിഞ്ഞോരു ചരുഭൂഷണാവലി വീധിയും എത്ര രമ്യം സർപ്പകങ്കണങ്ങളും സർപ്പകാഞ്ചിയും പിന്നെ സർപ്പമാലയും സർപ്പമണിഭൂഷണങ്ങളും ബ്രഹ്മാണ്ട കടാഹവും തന്നുള്ളിൽ വസിച്ചിടും നന്മയാമുതരവും സുന്ദരം ജഖനവും ചാർദൂട ചർമ്മം ധരിച്ചുള്ളോരു കടിതടേ ആർദ്രത ചേർന്നുള്ളോരു രൂപവും മനോഹരം കണങ്കാലതും ഭക്തജനങ്ങൾ വിരവടങ്ങും പാദം രണ്ടുമത്രയും മനോഹരം കാച്ചിലമ്പതും നൃത്തം ചെയ്യുന്ന ശബ്ദങ്ങളും ചേർച്ചയായി പ്രകാശിക്കും മംഗലധ്വനികളും ഹിമവത് പുത്രിയായ ദേവിദാൻ വസിച്ചിടും വാമഭാഗവും തിരുമേനിയും സദാഹൃതി ആദ്യം ദഹീനന്ദനെ ചിന്തിക്ക വിരവിൽ നീ സാധ്യമായി വരുമെന്നാൽ സർവകാര്യവും ദൃഢം എത്രയും ഗുഹ്യമിതു നിന്നോട് ചെന്നേനിപ്പോൾ ചിത്രത്തിൽ ഭക്തിയോടും നിത്യമായി പാഠം ചെയ്തു സർവാത്മാ സർവാത്മാനിശ്ചഞ്ചലൻ തന്നെ ധ്യാനിച്ചുകൊണ്ടാൽ സർവവും സാധ്യമായി വരുമെന്നതേ വേണ്ടു ജാനകി കെട്ടു നിന്ന് വിശ്വാസം വന്നിടുവാൻ ഞാനൊരടയാള വാക്കു ചൊല്ലിയിടുവൻ കേൾ നീ കല്യാണാന്തരീ മണിയറയിൽ വിരവോടു കല്യാണിയോടും കൂടി സുഖിച്ചു വാഴുന്ന നേരം പാത ശുശ്രൂഷ ചെയ്വാൻ മാനിനി ജനകചനസം തന്നിലാർത്തിട്ട് അങ്കുലീയങ്ങളെല്ലാം അങ്കുലത്തിങ്കൽ നിന്നെടുത്തു വെച്ചുകൊണ്ടു ഭംഗിയോടെ പാദം മെല്ലവേ തലോടിനാൾ അന്നേരം അങ്കുലീയമെന്തു നീ വിയോഗിപ്പാൻ എന്നു കേട്ടവൾ താനുമെന്നോട് എന്നോട് നിന്നുടെ പാദം കരിങ്കല്ലിൽ തട്ടിയ മൂലം സുന്ദരി മനോഹരിയാകിയോരഹല്യായി ഇന്ദ്രനീലക്കല്ലായുള്ളോരങ്കുലീയങ്ങൾ സുന്ദരമായുള്ള ഒരു പാത സ്പർശിക്കുന്നാകിൽ സുന്ദരിമാരായി വരുമെന്നോർത്തു ഭയപ്പെട്ടു ഇന്നു ഞാൻ ഇരുന്നതറിഞ്ഞാലും സുന്ദരിമാരെ കണ്ടാൽ എന്നെ വഞ്ചിക്കുമെന്നോർത്തുള്ളിൽ ഭയപ്പെട്ടു ഞാനത് ചെയ്തിടേൻ എന്നതു കേട്ടു ഞാനും സന്തോഷിച്ചവളോടും ഇന്ന് തൊട്ടിരിമേലിൽ മറ്റൊരു നാരി തന്നെ ിൽ പോലും സ്മരിക്കയില്ല എന്നു മാനിനി മണിയോട് സത്യമായി പറഞ്ഞു ഞാൻ ഇതിനെ ജനകചാ തന്നോട് പറവ നീ മതിയിൽ വിശ്വാസവും വർദ്ധിക്കും അവൾക്കെടോ എന്നൊരു ചെയ്തുകൊണ്ടിട്ട് അങ്കുലീയവും തന്നു മന്ദമെന്നിയെ പോവാൻ അനുജ്ഞ നൽകിയിടാൻ ഇങ്ങനെ ഞാനും വിജയപ്രദ സ്ത്രോത്രം ചെയ്തു ൂർത്തി തന്നെ ചിന്തിച്ചു നടകൊണ്ടു അമ്പുധീ കടന്നു ജാനകി തന്നെ കണ്ടു നന്മയിൽ അനുജ്ഞയും കൈക്കൊണ്ടു വിരവോടു ശങ്ക കൂടാതെ ദശമുഖനെ കണ്ടു വേഗം ലങ്കയും ചുട്ടു ജയത്തോടുടൻ പുറപ്പെട്ടു സ്വാമിയോടെവം വൃത്താന്തങ്ങളും അറിയിച്ചു രാമനും സേതുബന്ധിച്ചു കടന്നുടൻ േ രാവണനെ കൊന്നു ദേവിയെയും കൊണ്ട് അക്ഷണം അയോധ്യാഖന്തോട് സുഖിച്ചിതൂ മംഗളമായ വിജയപ്രദസ്തോത്രമിതു ഇങ്ങനെ അരുൾ ചെയ്തു രാഘവൻ എനിക്കടോ ഇതിനെ സത്യമായി വിജയ നിന്നോടിപ്പോൾ അതിമോദേ ചൊന്നേൻ വിശ്വസിച്ചിടു പങ്കജക്ഷണാ കൃഷ്ണ കാരുണ്യമൃത സിന്ധോ േ കാരക്ഷിച്ചീടണം ഇത്തരം ഹനുമാന്റെ വാക്കുകൾ കേട്ട നേരം എത്രയും സന്തോഷമായി ഭവിച്ചു വിജയനും ഭക്തിയും വിശ്വാസവും ധൈര്യവും ഉത്സാഹവും ചിത്രത്തിൽ ജയൂ ജയം വരുമെന്നുള്ള സന്തോഷവും കലർന്നു ഹനുമാന്റെ പാദത്തിൽ വീണു ശീരം മുതിർന്ന വാക്കുകളെ യുദ്ധത്തിനോ വരത്തെ തന്നിടണം നിന്തിരുവി ചെയ്ത സ്ത്രോത്രം നിന്മടിയനും അന്തരം വിട്ടു സ്തുതിച്ചിടുന്നേ നിയതമായി ഭയങ്ങളെല്ലാം തീർന്നു ധൈര്യവും വർദ്ധിച്ചു ഭയങ്ങളുണ്ടാകുമോ ഈ സ്തോത്രം ചെയ്താലിനി ഇത്തരം ഹനുമാനെ സ്തുതിച്ചു വിജയനും സത്വരം ഹനുമാനും കൃഷ്ണനെ മണിച്ചിരുന്നു അന്നേരം ഹനുമാനോടെ കഥാനന്ദാത്മജൻ നന്ദഹാസവും പൂകിട്ടി വണ്ണമരുൾ ചെയ്തു ഉത്തമഭക്തശ്രേഷ്ഠനാകിയ ഹനുമാനെ ചിത്തവുമെനിക്കേറ്റം കുളിർത്തതി വിജയപ്രദമായ സാരമാം സ്തോത്രം ഇതു വിജയം വരുവാനായി സ്തുതിക്ക വിജയാനി ഇങ്ങനെ അവനിയിൽ ഭക്തന്മാർക്കെല്ലാവർക്കും മതിയിൽ വിശ്വാസമായി പാഠം ചെയ്തതിനിപ്പോൾ നിയമമൊന്നു ചൊല്ലനിന്ന് ഞാൻ സന്തോഷമായി നിയമിച്ചേവും പാഠം ചെയ്യുവാനെല്ലാവർക്കും പ്രാതകാലത്തു ദേഹശുദ്ധിയെ ചെയ്തുകൊണ്ട് ന്തോഷമായി വിജയപ്രദ സ്ത്രോത്രം നിത്യമായി പാഠം ചെയ്തു ചെയ്തുകൊണ്ടിട സർവാധീഷ്ടം ചിത്രത്തിൽ വിചാരിച്ചതൊക്കെ ഭക്തിയോടിതു പാഠം ചെയ്താൽ ഭുക്തിമുക്തിയും പരമില്ല സംശയമേതും എത്രയും രഹസ്യമായിരുന്നതിപ്പോൾ ഇതു ത്രവ ലോകോപകാരാർത്ഥമായി ചമഞ്ഞുതു രാത്രിയിൽ ഗൃഹങ്ങളിൽ നിത്യമായി പാഠം ചെയ്താൽ ആർത്തികളെല്ലാം തീർന്നു ഗൃഹവും പുഷ്ടി വരും ഉണ്ടായി വന്നിടും ഐശ്വര്യവും ശാശ്വതമായി വരുമില്ല സംശയമേതും രാത്രിയിൽ ഗൃഹങ്ങളിൽ പാഠവും ചെയ്തിടാൽ ർത്തിയും തീർത്തും നിത്യവും വസിച്ചിടും രാത്രിയിലേറെ മുഖ്യമെന്നതുമറിയണം രാത്രിയിൽ പാഠം ചെയ്വിനത്രയും ജനങ്ങളെ വിജയപ്രദം തന്നെ പാഠം ചെയ്ത നരം വിജയനെയും രഥത്തെയും സാരഥിയാകുമെന്നും പ്രതിമാതാൽ ചിന്തിക്കുന്നവർക്കും ഉന്നതമായ സർവകാര്യവും താനേ വരും പുസ്തകം ഇത് തൊട്ട് വന്ദിച്ചങ്ങ് ഒരു വഴി തത്ര ഇവ പോയാൽ തന്നെ സാധിക്കും സകലവും നിത്യവും ഭക്തിയോടു പാഠം ചെയ്തിടുന്നവർക്കും സർവാഭീഷ്ടവും സാധിച്ചിടുമെന്നതോ ഭക്തിയോടും വിജയപ്രദമിതം വിശ്വസിച്ചേട്ടം പാഠം ചെയ്തിടും ജനങ്ങളെ ഇത്തരം ഫലശ്രുതി ഭഗവാൻ അരുൾ ചെയ്തു ചിത്തസന്തോഷത്തോടെ ഹനുമാൻ തന്നെ നോക്കി ഭാരതയുദ്ധം കഴിവോളവും രഥം തന്നിൽ സ്വൈരമായി വാണിയിടുക ഹനുമാൻ മഹാമദേവ് അങ്ങനെ തന്നെ അനുവാദവും ചെയ്തു മംഗലമൂർത്തി തന്നെ പങ്കിച്ചു ഹനുമാനും വിജയൻ തനിക്കനുഗ്രഹവും ചെയ്തുകൊണ്ടു സജയം കൊടിമരെ പ്രാപിച്ചു വിളങ്ങിനാൽ പാർത്ഥനാധ്യാത്മമൊക്കെ കൃഷ്ണനു മരുൾ ചെയ്തു പാർത്ഥനും കൃതകൃത്യനായിതു സന്തോഷത്താൽ പാർത്ഥനും കൃഷ്ണൻ തന്നെ വന്ദിച്ചു ധൈര്യത്തോടും ധൂർത്തരാം കൗരവരെ വധിച്ചു ജയിച്ചിരുന്നു ധർമ്മപുത്ാദികളും കൃഷ്ണൻ തന്നനുജ്ഞയാണ രാജ്യം പരിപാലിച്ചു വസിച്ചിതു ഇത്തരം മുഖ്യമായ വിജയപ്രദ സ്ത്രോത്രം നിത്യമായി പാഠം ചെയ്വിൻ ബുദ്ധിയുള്ളവരെല്ലാം ഇത്തരം പറഞ്ഞുടനടങ്ങി കിളിമകൾ തപ്രമംഗലം വിജയപ്രദം ശുഭം ശുഭം ഹരി ഓം